പന്തക്കുസ്ത, പരിശുദ്ധാത്മാവിനെ സഭയുടെ മേൽ കർത്താവ് വർഷിച്ചത് പന്തക്കുസ്തായിലാണ്. പന്തക്കുസ്ത തിരുനാള് അനേക നാളുകളായി ഞങ്ങളുടെ മനസ്സിലൊരു സങ്കടമുണ്ട്. അതായത് സഭയിൽ ഒരു നൊവേന പെരുന്നാളിന് കിട്ടുന്ന വില പോലും പന്തക്കുസ്തായിക്ക് കിട്ടിയിട്ടില്ല. സത്യമല്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറ, സത്യമല്ലെന്ന്. ഒരു നൊവേന പെരുന്നാളിന് കിട്ടുന്ന വില പോലും സഭയിൽ പന്തക്കുസ്ത പെരുന്നാളിന് കിട്ടിയിട്ടില്ലെന്ന് ഒരു ഭാരം കുറെ കാലമായിട്ട് ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഞങ്ങളെങ്ങനെ തീരുമാനിച്ചു, ഞങ്ങളുടെ കൂട്ടായ്മയിൽ, ഞങ്ങളുടെ ശുശ്രൂഷകളിൽ ഞങ്ങൾ ഏറ്റവും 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 ശക്തമായി ആഘോഷിക്കാൻ പോകുന്നത് പന്തക്കുസ്ത പെരുന്നാളാണ്. ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചിട്ട് സ്വർഗാരോഹണം മുതൽ പന്തക്കോസ്തി വരെ പത്ത് ദിവസം കാത്തിരുന്ന് പ്രാർത്ഥിക്കാൻ ജനത്തെ ഒരുക്കാൻ തുടങ്ങി. ധ്യാനകേന്ദ്രത്തിൽ ആ പത്ത് ദിവസങ്ങളിൽ മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കാൻ ജനത്തെ ഒരുക്കി പഠിപ്പിച്ചു. ആ ദിവസങ്ങളിൽ കൺവെൻഷൻ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ആ വിഷയം മുഴുവൻ പരിശുദ്ധാത്മാവാണ്. അങ്ങനെ ഈ പത്ത് ദിവസങ്ങൾ പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി ജനത്തെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പന്തക്കുസ്താ തിരുനാളിൽ പരിശുദ്ധാത്മാവ് ജ്വലിക്കണം, അതാണ് പ്രാർത്ഥന. അങ്ങനെ കാത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം ക്രിസ്തീയ വിശ്വാസത്തിലല്ലാതെ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ക്രിസ്തീയ വിശ്വാസത്തിൽപ്പെട്ട പെൺകുട്ടിയല്ല, മാമോദിസ മുങ്ങിയ പെൺകുട്ടിയല്ല, അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ മാമോദിസ മുങ്ങിയിട്ടില്ല, ഞാൻ ക്രിസ്ത്യാനിയല്ല, എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുമോ? ഞാൻ അവളെടുത്ത് പറഞ്ഞു, മോളെ, അപ്പസ്തോല പ്രവർത്തനം പത്താം അധ്യായത്തിൽ കൊർണേലിയൂസ് എന്ന ഒരു വിജാതിയൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പത്രോസ് ശ്ലീഹായെ വിളിക്കുമ്പോ, പത്രോസ് ശ്ലീഹ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നിട്ട് ദൈവവചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ആ വീട്ടിലുണ്ടായിരുന്ന സകല വിജാതീയരുടെ മേലും സകല മാമോദീസ മുങ്ങാത്തവരുടെ മേലും പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു എന്ന് അപ്പസ്തോല പ്രവർത്തനം പത്തിൽ പറയുന്നത് സത്യമാണെങ്കിൽ മാമോദീസ മുങ്ങാത്ത നിന്റെ മേൽ പരിശുദ്ധാത്മാവ് വരും, വരും. പ്രിയപ്പെട്ട മക്കളെ, അവളുടെ മുഖത്തുദിച്ച ആ ചാന്ദ്രശോഭ, ആ പ്രഭ അതെന്റെ മനസ്സിലുണ്ട്. അവള് പറഞ്ഞു, ഞാൻ കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ് അച്ഛാ, അപ്പൊ എന്റെ മേലും പരിശുദ്ധാത്മാവ് വരുമല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് പന്തക്കുസ്താ തിരുനാളിൽ പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനകൾ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നൂറുകണക്കിന് ആളുകളുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന കൂട്ടത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആദ്യമായിട്ട് ആത്മാവ് വന്നത് ഇവളുടെ മേലാണ്. ഇവളുടെ മേലാണ് ആ തീ ഇറങ്ങിയത്.
എനിക്ക് ഈ പെൺകുട്ടിയെ അറിയാം. ഇന്ന് അവൾ ദൈവത്തെ ആരാധിക്കുന്നത് കാണണം, അവൾ യേശുവിനെ സ്നേഹിക്കുന്നത് കാണണം, അവൾ യേശുവിന്റെ സ്വന്തമായിട്ട് ജീവിക്കാൻ, വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നതും ദാഹിക്കുന്നതും കാണണം. അത് കാണുമ്പോൾ കൊതിയാവും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, പരിശുദ്ധാത്മാ അഭിഷേകം ആരുടെ മേലും വരും. യേശുവിനെ രക്ഷകനും നാഥനും ദൈവവും കർത്താവുമായി നീ ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറഞ്ഞാൽ നിനക്ക് പരിശുദ്ധാത്മാവിനെ നിഷേധിക്കാൻ ആർക്കും പറ്റില്ല.